ആരുണ്ടോന്നത് പിടിച്ചു തരാൻ? ഒറ്റയ്ക്ക് ചെയ്യാനാകുകയല്ല, ആരും ഉണ്ടാകുകയല്ല ഒരു ഉപകാരത്തിന്. ആ
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷം.
കുട്ടാപ്പിയേ ഒന്ന് ഇങ്ങോട്ട് വാ, പിടിച്ചു വെക്കാൻ ആരെയും കാണുന്നില്ല. ഒന്നിത് കെട്ടി ഇവിടെ കെട്ടി വെക്കണം.
ഏ അടക്കെ ഒന്നുകൂടെ വെക്കട്ടെ, എന്നിട്ട് വരാം.
ചെല്ല്, നമുക്ക് വേഗം അങ്ങ് പോവാ.
അടക്കെ.
ഇങ്ങനെ തന്നെ പിടിക്കണേ.
ആ, നിങ്ങൾ കാറെടുത്ത് പോരി.
ഞാൻ ഒരു വിധത്തിൽ ഒപ്പിച്ച് വെച്ചതാണ്. ഇനി താത്തയെ പൊന്തിക്കാനാകില്ല.
ആ,
ഒരു കയറെടുത്തിട്ട് ഇപ്പം വരാം.
നിങ്ങൾ കാറെടുത്ത് വേഗം വരി, ഇപ്പൊ എനിക്ക് പോവേണ്ടത്, എനിക്ക് നേരം വൈകുന്നേരമായിക്ക്.
വേഗം വരാം, ഒരു കയറെടുത്തിട്ട്. ആ ആ ആ ആ കയറ് മതിയാ കഴിക്കൂ, അതിനെ കൊണ്ടങ്ങ് ഒപ്പിക്കാം. ഹലോ, ആ ബീനയാ? ആ എന്തായിനു ഇനി ഇപ്പം വിളിച്ചേ? ഏ ആണോ? എന്റെ മോളെ, ഞാൻ അന്നേരം എന്നോട് പറഞ്ഞല്ലേ അതിനൊരിളക്കമുണ്ടെന്ന്. അപ്പൊ എന്നെ ഒളിച്ചോടിപ്പോന്ന് എനിക്ക് എന്തായിട്ട് അറിയാനു. ആ ഡേഡിയാന്ന് അമ്മുക്കിലും മുക്കിലൊക്കെ നിന്ന് ഫോൺ വിളിക്കുന്നത് കാണാനു ആന്നില്ലേ?
ചെങ്ങട്ടെ പെണ്ണുങ്ങൾ എന്തെന്നാ അത്, കയറൊന്നും എടുക്കാണ്ട് ആരെ എന്റെ കെട്ടാൻ നിൽക്കും? ഒരാണുങ്ങളെ പണിക്കാരെങ്കിലും വിളിച്ചാ പോരെ, എല്ലാം ഉടായിപ്പാക്കിട്ട് നിക്കാൻ നോക്കും.
ആണോ? വീ അതാണ് ഇനി എന്തുണ്ട് എന്നോട് വിളിച്ച് പറഞ്ഞു തരണേ. ഞാനിങ്ങനെ വിചാരിക്കാൻ എന്റെ ഫോണെന്താ വരാത്തതെന്നൊക്കെ.
ശോഭേച്ചി എന്താ എടുക്കുക, എത്ര നേരമായി പിടിച്ചിങ്ങനെ പോകുന്ന, ഇത് എവിടെ പോയി കിടക്കുക? ഒരു അര പത്ത് മിനിറ്റ് കിട്ടി അന്നേരം തുടങ്ങും ഏശനി പറയും. ആരെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ അതാണ് എത്ര നേരമായി നിൽക്കുന്നത്. ശോഭേച്ചി, ശോഭേച്ചേ, സോ
പിന്നെ ഞാൻ ഉമ്മാളെ ചോദിക്കാണ് വിചാരിക്കുന്ന ആ ശാന്തേന്റെ കാര്യം എന്തായോ, പിന്നെ തിരിച്ചു വന്നോ?
നിങ്ങൾ കയറെടുക്കാൻ എന്നിട്ട് എന്നെ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് എത്ര നേരമായി? അല്ല, ഞാൻ എത്ര നേരമായി പിടിച്ചിട്ട് നിങ്ങൾ വേഗം വരുമെന്ന് പറഞ്ഞു പോയല്ലേ?
നമ്മ ഇത്രയും നേരം ഇതും പിടിച്ച് നിക്കേനു. നടക്കൊന്ന് പിടിച്ചാ പോരെ.
എന്ത് വിളിക്കും? ഞാൻ എത്ര നേരമായി വിളിക്കും നിങ്ങളെ? അങ്ങോട്ട് പെണ്ണുങ്ങള് എന്തെന്നാ അത്, വേങ്ങ പോരി. എത്ര നേരമായി ഞാൻ പിടിച്ചിരിക്കുന്നു. ഏ,
നടക്കവിടെ വെച്ചാ പോരേനോ?
നിങ്ങൾ വിട്ട് പോകരുതെന്ന് പറഞ്ഞാ പിന്നെ ഞാൻ എന്താക്കൂ?
ആ അപ്പോഴത്തേക്ക് ഒരു ഫോൺ വന്നത് ആടെ ഇങ്ങ് നിന്നു പോയതാ.
ആ,
അത്രയൊന്നും നേരെ ആയിക്കില്ല. നീ ഒന്ന് കേട്ട്
നിങ്ങൾ എന്ത് ആക്കൂടി എനിക്ക് അകലം കുന്തം ഇറക്കാൻ.
ആ ഇനി ആരുണ്ടൊന്ന് കിട്ടാന് പഠിച്ചോനെ, ഇതൊന്ന് കെട്ടാൻ. അപ്പോഴത്തേക്ക് ഓളെ ഒരു ഫോൺ.